മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ പിന്നെ വേറെ ആരാണ്?
പിന്നെ വരുന്നത് എനിക്ക് തോന്നുന്നു മോഹൻലാലിന് ഭാഗം പകരം ഫഹദ് ഫാസിലും മമ്മൂട്ടിക്ക് പകരം പൃഥ്വിരാജുമായിരിക്കും. പിന്നെ ആസിഫ് അലി, അങ്ങനെ ബാക്കിയെല്ലാം ഔട്ടാവാൻ സാധ്യതയാണ്.
എൽ- നിവിൻ നിവിൻ പോളിയുടെ ഒരു തിരിച്ചു വരവ്.
ഏഹ്
മമ്മൂക്കക്ക് ശേഷം മലയാള സിനിമയിൽ ഭരിക്കാൻ പോകുന്നത് ഒന്ന് പൃഥ്വിരാജ് സുകുമാരനും ഒന്ന് ദിലീപേട്ടനുമായിരിക്കും.
നിവിൻ പോളിയുടെ തിരിച്ചു ദിലീപേട്ടൻ ഓൾറെഡി ഇവിടെ ഉണ്ടല്ലോ.
ദിലീപ് ദിലീപ് എല്ലാ അഭിനയത്തും കോമഡിയാണ്, കോമഡി അല്ല ചെയ്യാൻ.
ആടിനുണ്ട് എന്നാലും. പക്ഷേ സിനിമയിൽ മാത്രമാണ് ദിലീപേട്ടൻ്റെ കോമഡി വർക്കൗട്ട് ആവുന്നത്. പക്ഷേ ജീവിതത്തിൽ പുള്ളി പക്കാ സീരിയസ് ആയിട്ടുള്ള പെരുമാറുന്ന കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ദേപുട്ടി വെച്ച് കണ്ടപ്പോൾ നല്ല ബഹുമാനമായിട്ടാണ് ബഹുമാനമായിട്ടാണ് പെരുമാറിയത്.
വളരെ ഹമ്പിളാണ്, ജാടയില്ല.
അതൊരു ചെറിയ പുതിയ മുഖ നടൻ പോലെ അതും കാണിക്കാറില്ല ബഹുമാനം.
അല്ല, ദിലീപ് ദിലീപിനെ ഏറ്റവും അനുഭവം ഒട്ടും ജാടയില്ല.
ഒരു സെൽഫി എടുക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ട് ദേപൂട്ടിലേക്ക് പോയപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞിട്ട് കുറേ പേരോട് സെൽഫി എടുത്തു. അപ്പൊ അതൊക്കെ ഒരു പുണ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നമ്മുടെ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ആ അണ്ണം പറ,
അല്ല, നീ പറഞ്ഞു.
അതാ പറഞ്ഞു, അതിനെ പറ്റി പറ, സെൽഫി എടുത്തത്.
ആ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ദിലീപിനോട് അത്ര വലിയ അഭിപ്രായം ഉണ്ടായിരുന്നില്ല, ഈ നടി ആക്രമിച്ച കേസാണ്. പക്ഷെ നമ്മൾ വളരെ ജാടയില്ലാതെ വളരെ ഹമ്പിളായിട്ട് സംസാരിക്കും, മോഹൻലാലിനെ പോലെ അല്ല.
പിന്നെ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. ഇപ്പൊ ദിലീപേട്ടന്റെ കൂട്ടുകാരനാണെന്ന് ആദർശ ആദർശിക്കേണ്ട പടത്തിൽ എനിക്കൊരു ചാൻസ് കിട്ടിയായിരുന്നു. സംഭവം നടന്ന രാത്രി ആദ്യം പേരിട്ടത്. ഇപ്പൊ വൺസ് അപ്പോൺ ടൈമാണ്. അപ്പോൾ അപ്പൊ അതില് അഭിനയിച്ചപ്പോൾ പുള്ളി കണ്ട അത് അതിനുശേഷം ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ നീ പടത്തിൽ അഭിനയിച്ചാലെന്നൊക്കെ ഓടി വന്ന് ഏഹ് മുപ്പത്തിനാല് ടേക്ക് കൂടെ എടുത്തു.
അത് അഭിനയിച്ചിട്ടുണ്ട്. എത്ര ടേക്ക് എടുത്തു?
നമ്മളെ അഭിനയ അഭിനയ പഠിച്ച് പഠിച്ച് പറ്റിയാണ് ഒരു ടേക്ക്.
എത്ര ഷോട്ടിലാ?
ഏഹ് ആ അത് രാത്രിയായിരുന്നു, ഒരു ഒമ്പത് വരെയൊക്കെ തുടങ്ങിയത്.
ഒറ്റ ഷോട്ടിൽ മുപ്പത്തിനാല് ടേക്കോ?
വെളുപ്പിനൊരു മൂന്നരക്കാണ് തീർന്നത്.
അവസാനം ആവശ്യത്തിന് വിളിച്ചോ?
സിനിമ അറിയാലോ, ഡേ നൈറ്റ് ഷൂട്ടാണ്. അപ്പോൾ ആ തെറി വിളിച്ചില്ല, നാദർശിക്ക് വയക്ക് ചൂടായി.
അവസാനം ആവശ്യത്തിന് വിളിച്ചോ?
അല്ല,
എടാ ടൈം നോക്ക്, വെളുപ്പിന് നാല് മണിയായി, നിനക്കാണ് എനിക്കടുത്ത ഏ ആ ഇനി വിളിച്ചു കഴിഞ്ഞാൽ പോകും.
ഇനി വിളിക്കുമോ? ഇനി അഭിനയിക്കാൻ വിളിക്കുമോ? ഇനി അഭിനയിക്കാൻ വിളിക്കുമോ?
ഇപ്പൊ ഡബിങ് ഉണ്ട് അതിന്റെ വൺസ് അപ്പോൺ ടൈം ഡബിങ്ങിന് വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ കോർഡിനേറ്ററാണ് വിളിച്ചത്.
ഇനി അടുത്ത ദിലീപേട്ടനാണ് ആഗ്രഹം.
ഏ ആ ശ്രമിക്കുന്നു, മലയാള സിനിമയിൽ അടുത്ത ദിലീപേട്ടനാണ് ശ്രമിക്കുന്നു.
അടുത്ത ദിലീപേട്ടനാവണമെന്ന് ആഗ്രഹം.
ഇപ്പൊ ദിലീപേട്ടൻ പച്ചക്കുതിര മായാമോഹിനി സൗണ്ട് പോലത്തെ റോളാണ് ചെയ്തിരിക്കുന്നത്. അത് പലരും കളിയാക്കുന്നുണ്ട്. പക്ഷെ അത് റോൾ അതുപോലത്തെ റോൾ അതുപോലത്തെ റോൾ എനിക്ക് കിട്ടാൻ താല്പര്യമുണ്ട്
ദിലീപേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ അടുത്ത ദിലീപേട്ടനാണ്.
അഭിനയിക്കണമെന്ന്.
ദിലീപേട്ടനെ അ- അനുകരിക്കാൻ അറിയാന്ന് ഇവിടെ കണ്ടിട്ടുണ്ടോ?
റിവ്യൂ പറയണത് മറ്റേ വൈറലാകാൻ വേണ്ടിയാണ്.
അത് ദിലീപേട്ടന്റെ സൗണ്ട് അനുകരിക്കാൻ പറ്റുമോ?
പക്ഷെ അത് വൈറലായിട്ട് സിനിമയിലേക്ക് വലിയ റോളിലേക്ക് കയറി
അത് ദിലീപേട്ടനോട് ദിലീപേട്ടനോട് അനുകരിക്കാൻ പറ്റുമോ?
മിമിക്രി, ദിലീപേട്ടനെ മിമിക്രി ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ആ പറ്റും പറ്റും.
ഒന്ന് കാണിക്കാവോ?
സൗണ്ട് കോമ
ആ,
എനിക്കൊരു പറ്റിയ എനിക്കൊരു പറ്റില്ല, എനിക്ക് പറ്റില്ല.
ഇതിനെപ്പറ്റി അഭിപ്രായം പറ, അഭിപ്രായം പറ, അഭിപ്രായം പറ ഇതിനെപ്പറ്റി,
ഏഹ് ഇത് നന്നായി
എങ്ങനെയുണ്ട്?
ഇതിനെപ്പറ്റി.
എങ്ങനെയുണ്ട്?
ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി നന്നായി ചെയ്തിട്ടുണ്ട്.
ഏ ഇത് ക്യാമറ പറ.
പുള്ളി കോമഡി എല്ലാം നന്നായി ചെയ്യും. ഭാവിയിൽ ദിലീപേട്ടനോട് ആക്ടറായി മാറട്ടെ.
പിന്നെ ഈ പറയാ ഇനി പറയാനുള്ളത് ഞങ്ങൾ രണ്ടുപേരുടെയും രണ്ട് ഷോർട്ട് ഫിലിം വരുന്നുണ്ട്. നേരെ എന്ന ഷോർട്ട് ഫിലിമാണ്.
അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ കണ്ടായിരുന്നല്ലോ.
ആ ഫസ്റ്റ് ലുക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല. ആറാട്ടണ്ണൻ ക്യാമിയോ ഉണ്ടോ?
ഇപ്പൊ കുറെ മീഡിയക്കാർ ഇപ്പൊ ഞങ്ങളെ വെച്ച്
ക്യാമിയോ
ഭാവി ഷോർട്ട് ഫിലിമിന്റെ സൂപ്പർ സ്റ്റാർ ആകാൻ സാധ്യതയുണ്ട് പുള്ളി.
ആ ബ്ലഡി നൈറ്റും നേരുമാണ് മാർച്ചിൽ വരാൻ പോകുന്നത്.
അത് മോഹൻലാലിന്റെ നേരിനെ കോപ്പി അടിച്ചാണോ പേരൊക്കെ ഇട്ടത് നേരെന്നുള്ള?
നേരെ ഒരു പബ്ലിസിറ്റി പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി വെച്ചാണ്.
അത് പബ്ലിസിറ്റി പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി ചെയ്തതാണ്.
അതൊരു വിവാദമാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു.
അണ്ണൻ അതിൽ നായികയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഏതിൽ? ബ്ലഡി നൈറ്റിൽ നായികയുണ്ട്, നേരിൽ നായികയില്ല, എനിക്കുമില്ല.
സോങ് ഒക്കെ ഉണ്ടോ? ഡുവേറ്റൊക്കെ?
സോങ് ഒന്നുമില്ല. അത് പ്രൊമോഷന് വേണ്ടി ഇപ്പൊ കുറെ അണ്ണനിപ്പോ നായികയായിട്ട് ഏ, ചേർന്ന് അഭിനയിച്ചിരുന്നു പ്രൊമോഷൻ വീഡിയോ. അതെങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാനും ചെയ്തിരുന്നു ഒരു ഡാൻസ് ഞാൻ ചെയ്തു, അത് വൺ മില്യൺ കയറിയത് നായികയായിട്ട് പുള്ളിയുടെ നായികയായിട്ട്. ഇപ്പൊ എല്ലാവരും ഏ, നമ്മളോട് ഇപ്പൊ
പക്ഷെ ബ്ലഡി നൈറ്റിൽ മെയിൻ റോൾ പുള്ളിക്കാ കേട്ടോ. നേരിൽ മെയിൻ റോളാണ്.
ആ ആ നേരിലേക്ക് ചെറിയ ക്യാരക്ടർ ആണെങ്കിലും ബ്ലഡി നൈറ്റിൽ ഫുൾ നായകവേഷ നായകവേഷമാണ്.
അഭിനയം എൻജോയ് ചെയ്യണ്ടോ? അഭിനയം എൻജോയ് ചെയ്യണ്ടോ?
ഏഹ്
അഭിനയം എൻജോയ് ചെയ്യണ്ടോ?
അണ്ണന്
എൻജോയ് ചെയ്ത് ഇപ്പോൾ ഒരു സാമൂഹിക വിഷയങ്ങൾ ആസ്പദമാക്കിയാണ് ബ്ലഡി നൈറ്റിൽ കഥ വരുന്നത്.
ആറാട്ടണ്ണന് നായികയായിട്ട് റൊമാൻസ് സീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഉള്ളതാണോ?
റൊമാൻസ് എനിക്ക് കണ്ടിട്ട് അത്ര വർക്കൗട്ട് ആയോ ഇല്ലേ എന്നുള്ളത് പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കുക.
ഏത് ആരായിട്ടാ?
ഇന്റിമസി സീക്വൻസ് ഒക്കെ എനിക്ക് അത് നല്ലതാണോ, നല്ല കലാബോധമുള്ളവർക്ക് എങ്ങനെയുണ്ടാ?
അത് ആ കഥാപാത്രമല്ലേ? അത് കഥാപാത്രമല്ലേ?
എനിക്ക് അത്ര അത്ര പോരെന്നാ തോന്നുന്നത് കണ്ടിട്ടേ, ട്രെയിലർ കണ്ടിട്ട് അത്ര പോരെ.
എനിക്ക് കലാബോധം ഉണ്ടോ?
ഇനിയിപ്പോ ഫുള്ളായിട്ട് കാണാൻ ബ്ലഡി നൈറ്റിന്റെ ഒക്കെ ഇനിയിപ്പോ വരാൻ പോകുന്ന ഫുൾ
ഏത് ഏത് പടം? എനിക്ക് എനിക്ക് പണി കേൾക്കാറുണ്ട്.
അണ്ണാ, ഈ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തതിനു ശേഷം സിനിമയിലേക്കുള്ള എൻട്രി ആണോ ഇനി അടുത്ത്?
ലെങ്ത് വരുമ്പോഴോ
എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഒരുപാട് സിനിമ അവസരം വന്നിട്ടുണ്ട്.
ഇനി ആ അതായിരിക്കണമല്ലോ. ഇനിയിപ്പോ വിളി- അ- അതായിരിക്കേണ്ട പ്രേക്ഷകരുടെ ഏ, ക- കാര്യങ്ങളാണ്. അത് പ്രേക്ഷകർ മാത്രമല്ല സംവിധായകരെ വിളിക്കണം, എന്നാലേ കിട്ടുള്ളൂ. പിന്നെ ഏ, മറ്റേ നമ്മുടെ അപ്പുക്കുട്ടൻ എന്ന പടം ഈ വർഷം ചെയ്യുന്നുണ്ട്, I am Appukuttan.
അവരുടെ ക്യാമറ.